ചക്ക ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് അതൊരു ഇതിലിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണേ. ഒന്ന് ചക്ക അരയാൻ മാത്രം പാകത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്ര വെള്ളം കുറയ്ക്കുന്നോ അത്രയും നമുക്ക് ഇതിങ്ങനെ വരട്ടുന്നത് കുറയ്ക്കാം, ടൈം കുറയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനിയാക്കാൻ എടുക്കാം കേട്ടോ. ഒന്ന് ഒരു 5-6 ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി അത് ഉരുക്കട്ടെ.
ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ഈ അടിച്ച് വെച്ചിരിക്കുന്ന ചക്കേൻ്റെ ജ്യൂസ് മുഴുവൻ അതിലിടുക. ഇനി ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് മരത്തവി തന്നെ ഉപയോഗിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ഇതൊക്കെ പോയി, കോട്ടിങ്ങൊക്കെ പോയി പോവും.
ഇതിൽ വെള്ളമൊക്കെ നല്ലോണം വറ്റണം. എന്നിട്ട് ഈ നോൺ സ്റ്റിക്ക് ഇങ്ങനെ വിട്ട് വരുന്ന പരുവം വരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കൂല, നമ്മൾ ഉരുളിയൊക്കെ ആണെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ശർക്കര പാവ് കാച്ചാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതിലുള്ള അഴുക്കുകളൊക്കെ താഴെ പോയിക്കോളും. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതൊന്ന് കുറുകാനുണ്ട്. ഈ ഉരുളിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ മണിക്കൂറുകൾ വേണമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് അരമണിക്കൂർ മതി. വേഗം ചക്ക വരട്ടി ഉണ്ടാക്കാം. പിന്നെ പണ്ടൊന്നും മിക്സിയൊന്നും ഇല്ലല്ലോ, അപ്പം അങ്ങനെ ഇപ്പം എല്ലാം എളുപ്പപ്പണിയായി. അപ്പം നമുക്കിങ്ങനെ വരട്ടാം കേട്ടോ. അങ്ങനെ ആക്കി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുമ്പോൾ എന്തായാലും മരത്തിൻ്റെ തവി തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളെ നോൺ സ്റ്റിക്കൊക്കെ കേടാവും. അപ്പോൾ ചൂടുകൊണ്ട് വിയർത്തൊലിക്കുന്നുണ്ട്. അപ്പോൾ പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ ചക്ക വരട്ടി മണിക്കൂറുകളോളം ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോൾ എല്ലാം എളുപ്പപ്പണി ആയതുകൊണ്ട് ഇളകി കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കാം. ശർക്കരേൻ്റെ കളറ് വന്നപ്പോൾ കളറ് മാറിയത് കണ്ടോ? അപ്പോൾ ഷൂട്ടിങ്ങും ഇളക്കലും കൂടി ഡേഞ്ചറാണ്, സൂക്ഷിക്കണം. ഉരുളിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അനങ്ങാതെ നിൽക്കും. ഇപ്പോൾ നമ്മളെ നോൺ സ്റ്റിക്ക് ചെറിയ പാത്രമല്ലേ, സൈഡൊക്കെ ഇങ്ങനെ എടുക്കണം കേട്ടോ. അല്ലാതെ
ഇപ്പം നോക്കൂ, നമ്മളെ ചക്ക വരട്ടിയതിൻ്റെ കളറൊക്കെ ഒന്ന് ഡാർക്കായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് കുറുകുന്നുള്ള തെളിവാണത്.
ഇതിപ്പോൾ നല്ലോണം പാകമായിട്ടുണ്ട് കണ്ടോ. അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് വരുന്ന ഒന്നും ഒട്ടി പിടിക്കാതെ കണ്ടില്ലേ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കെടുക്കണം. എത്ര വഴറ്റാൻ പറ്റുന്നോ അത്രയും നല്ലത് കണ്ടോ. ഇങ്ങനെയാവണം. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് വരണം, അങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് വരണം. എവിടെയും ഒട്ടി പിടിച്ച് നിൽക്കരുത്. കണ്ടോ, അങ്ങോട്ട് ഹലുവ പോലെ. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് തണുത്തിട്ട് ഇതിൽ വേണമെങ്കിൽ ചുക്കുപൊടി, ഏലക്കാപ്പൊടി എല്ലാം ഇടാം കേട്ടോ. ഞാനതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇത് നല്ലൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ അടച്ച് വെക്കും. ഇനി നമുക്ക് പായസം കുടിക്കണം, ചക്കപ്പായസം ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ നമുക്കുണ്ടാക്കാം. ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ടാണ്, അവൾ മൈസൂരാണ്, അവൾ വരുമ്പം ചക്കക്കൊതിയെത്തിക്ക് ചക്കപ്പായസമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചക്ക വരട്ടി വെക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം പാകമായിട്ടുണ്ട് കണ്ടോ. അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് വരുന്നത് ഒന്നും ഒട്ടി പിടിക്കാതെ കണ്ടില്ലേ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കെടുക്കണം. എത്ര വഴറ്റാൻ പറ്റുന്നോ അത്രയും നല്ലത് കണ്ടോ. ഇങ്ങനെയാവണം. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് വരണം, അങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് വരണം.
അപ്പം ഞാനൊരു പ്രത്യേക കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോ കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യുന്നില്ല, കമൻ്റ് ഇടുന്നില്ല കേട്ടോ.
എവിടെയും ഒട്ടി പിടിച്ച് നിൽക്കരുത് കണ്ടോ, അങ്ങോട്ട് ഹലുവ പോലെ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പം നമുക്കിനി stove ഓഫാക്കാം.
അപ്പം thank you for watching.
ഇനി ഇത് തണുത്തിട്ട് ഇതിൽ വേണമെങ്കിൽ ചുക്കുപൊടി, ഏലക്കാപ്പൊടി എല്ലാം ഇടാം കേട്ടോ. ഞാനതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇത് നല്ലൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ അടച്ച് വെക്കും. ഇനി നമുക്ക് പായസം കുടിക്കണം, ചക്കപ്പായസം ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ നമുക്കുണ്ടാക്കാം. ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ടാണ്, അവൾ മൈസൂരാണ്, അവൾ വരുമ്പം ചക്കക്കൊതിയെത്തിക്ക് ചക്കപ്പായസമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചക്ക വരട്ടി വെക്കുന്നത് കേട്ടോ.
അപ്പോൾ ബായ്, ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.